ശ്രീ ജോണീസ്പിസ്റ്റീഫൻ, ആം ആദ്മി പാർട്ടിയുടെ ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയ നേതാക്കളെ, ഉഴവൂർ പഞ്ചായത്തിലെ ഉഴവൂർ നിവാസികളായ പ്രിയ നാട്ടുകാർ, ശ്രീ ജോണി സ്റ്റീഫന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നടന്നു വരുന്ന നിരാഹാര സമരമാണ് ഈ വേദി. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, എന്തിനാണ് ഈ ചെറുപ്പക്കാരൻ, നാട്ടിലുള്ള സകല ചെറുപ്പക്കാരും നാട് വിട്ട് മറ്റു നാടുകളിലേക്ക് ചേക്കേറുമ്പോൾ നമ്മുടെ ഒരു പ്രിയങ്കരനായ ചെറുപ്പക്കാരൻ ഇന്ന് ഈ ദുഃഖ ശനിയാഴ്ച ദിവസം വീട്ടിൽ പോകാതെ സ്വന്തം നാടിനു വേണ്ടി ഇവിടെ ഈ വെയിലത്ത് ഈ ചൂടത്ത് രാവിലെ ആറു മണി മുതൽ നിരാഹാരം ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അർപ്പണബോധം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ നാടിന് നേരിടുന്ന ഭയാനകമായ ഒരു വിപത്തിനെ ഈ ചെറുപ്പക്കാരൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മറ്റു പല ചെറുപ്പക്കാരും സ്വന്തം കാര്യം നോക്കി വിദേശത്തേക്ക് പോവുകയോ അവിടെ ഒരു കുടുംബം കെട്ടിപ്പടുക്കാനോ പരിശ്രമിക്കുമ്പോൾ സ്വന്തം നാടിനു വേണ്ടി, സ്വന്തം മണ്ണിനു വേണ്ടി, ഈ ഉഴവൂരിലെ ജനതയ്ക്ക് വേണ്ടി, ഈ കേരളത്തിന് വേണ്ടി, ഈ ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ജോണി സ്റ്റീഫൻ ഇവിടെ ആറ് മണി മുതൽ നിരാഹാരം ഇരിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ ഉഴവൂരുകാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, കെജ്രിവാള് ഡൽഹിയിലുള്ള ആളല്ലേ, അയാളെ Arrest ചെയ്തു, അയാൾ ജയിലിൽ പോയി, അതിന് ഉഴവൂരുകാർക്ക് എന്താ? ഒരു നിമിഷം നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിരിക്കാം. പക്ഷെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇന്ന് രാജ്യം നേരിടുന്നത് ഒരു വലിയ വിപത്തിനെയാണ്. നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും രാഷ്ട്രീയ നിരീക്ഷണത്തിലൂടെയും ഇത്തരം നിരീക്ഷണങ്ങൾ നടത്തുന്ന എല്ലാ ആളുകൾക്കും വളരെ കൃത്യമായി മനസ്സിലാകും രാജ്യം വലിയൊരു അപകടത്തിലാണ്. ആ അപകടത്തിന്റെ പ്രധാന സൂചനയാണ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ നാം മനസ്സിലാക്കുന്നത്. നരേന്ദ്രമോദി എന്നൊരു ഫാസിസ്റ്റ് നേതാവിന്റെ കരങ്ങളിൽ ഈ രാജ്യം ഞെരിഞ്ഞമരുന്ന നിമിഷങ്ങളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കെജ്രിവാൾ എന്നൊരു പ്രിയങ്കരനായ നേതാവിനെ, സത്യസന്ധനായ ഒരു നേതാവിനെ മോദി എന്നൊരു ഫാസിസ്റ്റ്, അല്ലെ ബി ജെ പി എന്നൊരു ഫാസിസ്റ്റ് ഭരണകൂടം ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെന്തിനാണ് ഈ കെജ്രിവാളിനെ ഭയപ്പെടുന്നത്? കാരണമുണ്ട്. കെജ്രിവാളെ ഭയപ്പെടുന്നത് അല്ലാതെ മറ്റൊരു നേതാവിനെയും എന്തുകൊണ്ടാണ് Arrest ചെയ്ത് ജയിലിലിടാത്തത്? കെജ്രിവാളിനെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയും എന്തിനാണ് മോദി വേട്ടയാടുന്നത്? മോദി ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഒരേ ഒരു നേതാവ് ഇന്ന് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് അരവിന്ദ് കെജ്രിവാളും ഒരേ ഒരു പാർട്ടി അത് ആം ആദ്മി പാർട്ടിയുമാണ്.
നിങ്ങൾ ഇന്ത്യയുടെ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷത്തെ ചരിത്രം ശ്രദ്ധിച്ചാൽ അറിയാം, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ചരിത്രം ശ്രദ്ധിച്ചാൽ അറിയാം, മോദി ഇന്ത്യയിൽ ഭരണത്തിൽ കയറിയ രണ്ടായിരത്തി പതിനാലിൽ അതിനുശേഷം ഇന്ത്യയിൽ വളർച്ച കാണിച്ച് ഉള്ള ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി അത് ആം ആദ്മി പാർട്ടിയാണ്. മറ്റ് സകല പാർട്ടികളും, കോൺഗ്രസ് ആകട്ടെ, സി പി എം ആകട്ടെ, സി പി I ആകട്ടെ, മറ്റ് തൃണമൂൽ കോൺഗ്രസോ മറ്റ് ഇന്ത്യയിലുള്ള മറ്റ് പാർട്ടികളാകട്ടെ, എല്ലാ പാർട്ടികളും താഴേക്ക് വളർന്നപ്പോൾ ഇന്ത്യയിൽ മുകളിലേക്ക് വളർന്ന ഒരേ ഒരു പാർട്ടി അത് ആം ആദ്മി പാർട്ടിയാണ്. മോദിക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി കൊടുത്തതും അത് ആം ആദ്മി പാർട്ടിയിൽ നിന്നാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്ന് ഇലക്ഷൻ ആംആദ്മിപാർട്ടി ആദ്യമായിട്ട് ഡൽഹിയിൽ മത്സരിക്കുമ്പോൾ ബി ജെ പി ആണ് അവിടെ, കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നത്. ബി ജെ പി ശക്തമായ ഒരു പ്രതിപക്ഷമായിട്ട് വളരുന്നു. മുപ്പത്തി ആറ് സീറ്റുകൾ നേടുന്നു. ആം ആദ്മി പാർട്ടി ഇരുപത്തിയെട്ട് സീറ്റുകൾ. ആദ്യമായി മത്സരിക്കുന്ന ആം ആദ്മി എന്ന് പറയുന്ന ഒരു കൊച്ചു പ്രസ്ഥാനം രൂപീകരിച്ചിട്ട് ഒരു വർഷത്തിനുള്ളിൽ ഡൽഹി എന്ന് പറയുന്നത് ഇന്ത്യയുടെ തലസ്ഥാനത്ത് ഇരുപത്തെട്ട് സീറ്റുകൾ നേടിക്കൊണ്ട് ഒരു വലിയ മുന്നേറ്റമാണ് അന്ന് നടത്തിയത്. അന്ന് ഇന്ത്യയിൽ ഡൽഹിയിൽ നാൽപ്പത്തൊമ്പത് ദിവസത്തെ ഭരണം കെജ്രിവാൾ കാഴ്ചവെച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു വർഷത്തെ രാഷ്ട്രപതി ഭരണത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം, ആ രാജ്യത്തെ മോദി എന്ന് പറയുന്ന ബി ജെ പി നേതാവ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്ന് സകല ബി ജെ പി നേതാക്കളെയും സകല ബി ജെ പി പ്രവർത്തകരെയും ഞെട്ടിച്ചുകൊണ്ട് എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകൾ നേടിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിന്റെ രണ്ടാം ഭരണം രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹിയിൽ കടന്നു വരുന്നത്. ഞെട്ടിയില്ലേ? ബി ജെ പിക്കാർക്ക് ആകെ കിട്ടിയത് എത്രയാണെന്നറിയോ? മൂന്ന് സീറ്റ്. ഒരു സൈക്കിൾ ഉണ്ടെങ്കിൽ സൈക്കിളെ പോകാനുള്ള മൂന്ന് സീറ്റാണ് ബി ജെ പിക്ക് അന്ന് അരവിന്ദ് കെജ്രിവാൾ വിട്ടുകൊടുക്കുന്നത്. അത്രയേ കിട്ടിയുള്ളൂ. പിന്നീട് എന്താ നമ്മൾ കണ്ടത്? പിന്നീട് പഞ്ചാബിൽ കണ്ടു. രണ്ടായിരത്തി പതിനേഴിൽ അവിടെ സീറ്റ് പിടിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ മുന്നേറി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയൊരു ഭൂകമ്പമായിട്ടാണ് പഞ്ചാബിൽ തൊണ്ണൂറ്റി രണ്ട് സീറ്റോട് കൂടി ആം ആദ്മി പാർട്ടി ഭരണം പിടിക്കുകയായിരുന്നു. ബി ജെ പി അവിടെ പോയി നിലം പരിശായി പോയി. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ടു ഗോവ. ഗോവയിൽ രണ്ട് എം എൽ എമാരാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്, രണ്ട് എം എൽ എമാർ. ഇതിനെല്ലാം അപ്പുറം ബി ജെ പി ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തത് ഗുജറാത്ത് എന്ന അവരുടെ സ്വന്തം മണ്ണാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇലക്ഷനിൽ നമുക്ക് അറിയാം, ഗുജറാത്തിൽ അഞ്ച് എം എൽ എമാരെയാണ് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയത്. അഞ്ച് എം എൽ എമാരെ, കൂടാതെ പതിമൂന്ന് ശതമാനം വോട്ടും. കേവലം ആറ് മാസത്തെ അധ്വാനം കൊണ്ട് ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാൾ എന്ന നേതാവ് മോദിയുടെ സ്വന്തം തട്ടകത്തിൽ, അമിത്ഷായുടെ സ്വന്തം മണ്ണിൽ ഗുജറാത്തിൽ അഞ്ച് എം എൽ എമാരെ നേടി, പതിമൂന്ന് ശതമാനം വോട്ട് നേടി. പേടിക്കാതിരിക്കുമോ മോദി? ഞെട്ടി. അമിത്ഷാ ഞെട്ടി. അവരന്നേ തീരുമാനിച്ചു, നമുക്കൊരു ബദൽ അത് ആം ആദ്മി പാർട്ടിയായിരുന്നു. ഇവരെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ, വളർന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഭീഷണിയാവുമെന്ന് ഗാന്ധിനഗറിൽ നടന്ന യോഗത്തിൽ അമിത്ഷാ അവിടുത്തെ ബി ജെ പി പ്രവർത്തകരോട്, ഗുജറാത്തിലെ ബി ജെ പി പ്രവർത്തകരോട് പറയുകയുണ്ടായി, ആം ആദ്മി പാർട്ടിയും കെജ്രിവാളിനെ സൂക്ഷിച്ചുകൊള്ളുക, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നമുക്ക് ഭീഷണിയാവുന്നത് ഇവരായിരിക്കും. അവര് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇന്ന് ആം ആദ്മി പാർട്ടിയെ തച്ചുടയ്ക്കാൻ, നശിപ്പിക്കാൻ ഇത്ര കരുതലോടുകൂടി, ഇത്ര ഭീകരമായി തന്നെ മോദി അമിത്ഷാ നയിക്കുന്ന ബി ജെ പി എന്ന പ്രസ്ഥാനം അവരുടെ പല്ലും നഖവും ഉപയോഗിച്ച്, അവരുടെ കയ്യിലിരിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് എന്ന് പറയുന്ന മണ്ണ് നമ്മൾ ഉഴുതുമറിച്ചു. അഞ്ച് എം എൽ എമാരെന്ന് പറയുന്നത് നിസ്സാരമല്ല. ആറ് മാസം കൊണ്ടാണ്, ആറ് മാസം കൊണ്ട്, ആറ് മാസത്തെ അധ്വാനം കൊണ്ട് അഞ്ച് എം എൽ എമാരുണ്ടാക്കിയാൽ അടുത്ത അഞ്ചു വർഷത്തെ അധ്വാനം കൊണ്ട് ഗുജറാത്ത് എന്ന് പറയുന്ന മണ്ണിൽ ആം ആദ്മി പാർട്ടി ഭരണം പിടിക്കുമെന്ന് മോദിക്ക് മനസ്സിലായി, അമിത്ഷായിക്ക് മനസ്സിലായി. ഞെട്ടി വിറച്ചില്ലേ അവർ? അതിന്റെ ഫലമാണ്, അതിന്റെ അതിന്റെ കൃത്യമായ അടയാളമായിട്ടാണ് ആം ആദ്മി പാർട്ടിയെ നശിപ്പിക്കണമെന്ന് ഇവർ തീരുമാനിച്ചതും. ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലേക്ക് അയച്ചിരിക്കുന്നു. കെജ്രിവാൾ മാത്രമല്ല ജയിലിൽ, കെട്ടിച്ചമച്ചൊരു കള്ളക്കേസിന്റെ പുറകിൽ ഡൽഹിയിലെ പ്രിയങ്കരനായ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ. ഡൽഹിയുടെ ചരിത്രം പരിശോധിച്ചിട്ടുള്ളവർക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഡൽഹിയിൽ നടന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ, അവിടുത്തെ സ്കൂളുകൾ, അവിടുത്തെ ആശുപത്രികൾ, അവിടുത്തെ സർക്കാർ സ്ഥാപനങ്ങൾ, അവിടുത്തെ ജനസേവനങ്ങൾ, അതിലേറ്റവും പരമപ്രധാനമായ സ്കൂളുകൾ, ധനകാര്യം, ഇതെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഡൽഹി ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയായിരുന്നു. അദ്ദേഹത്തെ പിടിച്ച് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജയിലിലടച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? കെട്ടിച്ചമച്ചൊരു കള്ളക്കേസിന്റെ പേര്. ആധുനിക ഡൽഹിയുടെ ശില്പിയ സത്യേന്ദ്ര ജെയിൻ, അദ്ദേഹം എന്തിനാണ് ഇന്നും ജയിലിൽ കിടക്കുന്നതെന്ന് ഒരു മനുഷ്യനും അറിയുന്നില്ല. കെട്ടിച്ചമച്ചൊരു മറ്റൊരു കള്ളക്കേസിന്റെ പേരിൽ സത്യേന്ദ്ര ജെയിൻ എന്ന് പറയുന്ന ഡൽഹിയുടെ ആധുനിക ഡൽഹിയുടെ ശില്പിയെ എത്രയോ നാളുകളായിട്ട് തിഹാർ ജയിലിൽ അടച്ചിരിക്കുകയാണ്. അവരെന്തിനാണ് ഈ ജനത്തിന് നന്മ ചെയ്യുന്നവരെ ഭയപ്പെടുന്നത്? നാടിന്റെ പുതിയ ശില്പികൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നാടിന് നന്മ ചെയ്യുന്നവരെ എന്തിനാണ് അതിൽ നിന്ന് കൂച്ചുവിലങ്ങിട്ട് തട്ടിമാറ്റാൻ ഇവർ ശ്രമിക്കുന്നത്? ഇവർക്ക് ഭയമാണ്, ഇവരുടെ ഉള്ളിൽ ഭയമാണ്. കാരണം ഇവർ ചെയ്യുന്ന തെറ്റുകളെല്ലാം, ആ തെറ്റുകൾക്കെല്ലാം നാളെ ചോദ്യം ചോദിച്ചുകൊണ്ട് ആംആദ്മിപാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനവും അതിന്റെ പ്രിയങ്കരായ തീപ്പൊരി നേതാക്കളും വരുമെന്ന് മോദിക്കും അമിത്ഷായിക്കും അറിയാം, അല്ലെങ്കിൽ ബി ജെ പിക്കും ആർ എസ് എസിനും അറിയാം. അവരിതിനെ ഭയപ്പെടുന്നു. മൂന്നാമതായി മറ്റൊരു നേതാവ് സഞ്ജയ് സിംഗ്, ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭയിലെ ഗർജിക്കുന്ന സിംഗം, യു പി ഇളക്കി മറിച്ചുകൊണ്ട് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ യു പി യു പി എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഇളക്കി മറിക്കാൻ പ്രാപ്തനായ ഒരു നേതാവിനെ വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവർ ജയിലിലടച്ചു.
ഡൽഹിയുടെ മണ്ണിൽ അരവിന്ദ് കെജ്രിവാൾ എന്ന
സഞ്ജയ് സിംഗ് രാജ്യസഭയിലെ ഒരു തീപ്പൊരി നേതാവ്.
ഡൽഹിയുടെ മണ്ണിൽ അരവിന്ദ് കെജ്രിവാൾ എന്ന അതികായകൻ, നരേന്ദ്ര ദാമോദരദാസ് മോദി എന്ന
സഞ്ജയ് സിംഗിന്റെ ഓരോ പ്രസംഗങ്ങളും നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, എത്ര ഉള്ളിത്തട്ടിയുള്ള പ്രസംഗങ്ങളാണ് അദ്ദേഹം ഓരോ രാജ്യസഭാ മീറ്റിംഗുകളും നടത്തിക്കൊണ്ടിരുന്നത്. ജനങ്ങളുടെ ഉള്ളിൽ തട്ടുന്ന ഓരോ പ്രസംഗങ്ങളും ബി ജെ പി നേതാക്കന്മാരുടെ ഉള്ളിൽ കൊള്ളുന്ന കൂരമ്പുകളായിരുന്നു. ജനങ്ങളെ ഇളക്കി മറിക്കാൻ പ്രാപ്തിയുള്ള നേതാക്കന്മാരെ മുഴുവൻ ജയിലിലടച്ച് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ആർ എസ് എസ് എന്ന് പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ കൈകളിൽ അള്ളിപ്പിടിച്ചൊതുക്കുവാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യ മഹാരാജ്യത്തെ നരേന്ദ്ര ദാമോദരദാസ് മോദി എന്ന നരേന്ദ്രമോദി.
ഇന്ന് ദുഃഖ ശനിയാഴ്ച ദിവസമാണ്, നാളെ ഈസ്റ്റർ ദിനമാണ്. ഇവിടെ പല വീടുകളിലും ഇന്ന് പോത്തിറച്ചി വെച്ച് നമ്മള് നാളത്തെ ഈസ്റ്റർ ആഘോഷം തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരിക്കാം. പക്ഷെ ഉഴവൂർ നിവാസികളെ ഞാൻ ചോദിക്കുകയാണ്, നാളെ ഒരു ഈസ്റ്റർ ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നാളെ ഒരു ക്രിസ്മസ് ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നാളെ ഒരു ഈസ്റ്ററിന് പോത്തിറച്ചി മേടിച്ച് ഭക്ഷിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഞാൻ പറയുകയാണ്, ഇരുപത്തി ആറാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ കരുതി വോട്ട് ചെയ്തില്ലെങ്കിൽ നാളെ ഒരു ഈസ്റ്റർ ഉണ്ടാകില്ല. നാളെ ബീഫ് മേടിച്ച് കറി വെക്കണമെന്ന് കരുതിയാൽ അതും സാധ്യമല്ലാതായി മാറും. കാരണം എന്താ? ഇന്ത്യ എന്ന് പറയുന്ന, ഭാരതം എന്ന് പറയുന്ന ഈ മഹത്തായ രാജ്യം ഫാസിസ്റ്റ് ഭീകരതയുടെ, ഹിന്ദു ഭീകരതയുടെ കൈകളിലേക്ക് അമർന്നു മാറുവാൻ പോവുകയാണ്. നിങ്ങൾ കരുതി വോട്ട് ചെയ്യുക. ഇരുപത്തി ആറാം തീയതി ഇന്ത്യയിലെ ഓരോ ജനവും, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഓരോ ദിനവും ഓരോ ജനവും വോട്ടിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ അവർ കരുതുക, അവർ ചിന്തിച്ച് വോട്ട് ചെയ്തില്ലെങ്കിൽ അവരുടെ കയ്യിൽ പറ്റുന്ന പക്ഷി ഒരു പക്ഷേ അവസാനത്തെ പക്ഷിയായേക്കാം. നാളെ ഒരു വോട്ടെടുപ്പ് ഉണ്ടാകണോന്ന് പോലുമില്ല. നമുക്കറിയാം ചൈനയിൽ എന്താ സംഭവിച്ചത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്. അവിടെ ഉണ്ടോ ജനാധിപത്യം? ഇല്ല. ഒരു പ്രത്യയശാസ്ത്രം മാത്രം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രതിപക്ഷമില്ല. ഈ അടുത്തിടയ്ക്ക് നമ്മൾ കണ്ടു റഷ്യയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്. നവൽനി എന്ന് പറയുന്ന അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ ജയിലിലടിച്ച് കൊന്നുകളഞ്ഞില്ലേ? പുടിൻ എന്ന് പറയുന്ന ഒരു ഫാസിസ്റ്റ് നേതാവ്. കഴിഞ്ഞ ഇടയ്ക്ക് ഇലക്ഷൻ നടന്നു. ആരെങ്കിലും അറിഞ്ഞോ? റഷ്യ എന്ന് പറയുന്ന മഹത്തായ ഒരു രാജ്യത്തെ ഇലക്ഷൻ നടന്നു. എൺപത്തഞ്ച് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി പുടിൻ ജയിച്ചു എന്നാ പറയുന്നത്. എന്താ കാരണം? അവിടെ ഒരു പ്രതിപക്ഷമില്ല. അവിടെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന സകല പ്രതിപക്ഷത്തെ ജയിലിൽ അടച്ച് കൊന്നുകളഞ്ഞു. പ്രിയ ഉഴവൂർ നിവാസികളെ, ഞാൻ പറയുകയാണ്, ഇന്ത്യയുടെ ഭാവി ഇതേ അപകടത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ കരുതിയിരുന്നില്ലെങ്കിൽ, ഇന്ന് ഈ ചെറുപ്പക്കാരൻ ജോണി ജോണി സ്റ്റീഫന് നിങ്ങൾ പിന്തുണ കൊടുക്കുന്നില്ലെങ്കിൽ നാളെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഇതേ വിപത്തിലേക്ക് കടന്നു പോകുമെന്ന് ഞാൻ നിങ്ങളോട് ഓരോരുത്തരും പറയുകയാണ്. ജോണി സ്റ്റീഫൻ കഴിഞ്ഞ പത്ത് മണിക്കൂറായി ഇവിടെ നടത്തി വരുന്ന നിരാഹാര സമരത്തിനും ഉഴവൂർ നിവാസികൾക്കും ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ആം ആദ്മി.